Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ പൊട്ടറ്റോ കൊണ്ട് ഒരു നല്ല ഫ്രൈ ആണ് ഉണ്ടാക്കിയത്, കുറച്ച് വ്യത്യാസമായിട്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വേണം ഫ്രൈക്ക്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടുന്നു. നമുക്ക് ഇതിൽ ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി ഞാൻ പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് ചുമന്ന് കിട്ടണം. വെളുത്തുള്ളി ചുമന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ഇത് നമ്മൾ രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റണം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനൊരു നാല് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എങ്കിലേ അത് കറക്കാതിരിക്കുകയുള്ളൂ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അത് കാരണമാണ് അതിൻ്റെ കളറ് നഷ്ടപ്പെടാത്തത്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വഴറ്റിയേക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഗരം മസാല പൗഡർ ഒരു അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡർ വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്തോണം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്തോണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഉപ്പ് പൊടി ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണേ. എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇത് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ. പക്ഷെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, അടി പിടിക്കത്തൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വരെ വെക്കേണ്ടി വരും. നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്ത് കിട്ടണം. വെന്ത് നല്ല ഫ്രൈ ആയി കിട്ടണം, നല്ല മൊരിഞ്ഞ് കിട്ടണം, എങ്കിലേ ടേസ്റ്റ് കാണുള്ളൂ. അപ്പം ഞാനിത് വച്ചിട്ട് പത്ത് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് മുളകൊക്കെ അതിൽ പിടിച്ച് നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ല വേവണം, എങ്കിലേ കൊള്ളാവൂ. അപ്പം ഇതിലിപ്പോൾ അവസാനം നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഞാൻ അതിലുള്ള വിത്തൊക്കെ മാറ്റിയിട്ട് ചേർക്കുന്നേ. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് മല്ലിയിലയും ചേർക്കുന്നു. എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ potato fry വെറൈറ്റി ആയിട്ടുള്ള ഒരു potato fry ആണ്. സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.